പ്രിയപ്പെട്ട സഹോദരീ സഹോദരന്മാരെ, ഈ ലോകത്തിൽ മനുഷ്യൻ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്ന ഒന്നുണ്ടെങ്കിൽ അത് മരണമാണ്. എല്ലാ പ്രതീക്ഷകളും അവസാനിക്കുന്ന ഒരു നിമിഷമാണോ മരണം? ഈ ചോദ്യത്തിന് ചരിത്രത്തിലെ ഏറ്റവും വലിയ ഉത്തരം നൽകിയ വാക്കുകളാണ് നമ്മൾ ഇന്ന് ധ്യാനിക്കുന്നത്. യോഹന്നാൻ പതിനൊന്ന് ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് വാക്യങ്ങൾ. യേശു അവളോട് പറഞ്ഞു, ഞാനാണ് പുനരുത്ഥാനവും ജീവനും. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ഈ വാക്കുകൾ ഒരു വെറും പ്രവചനമല്ല, അതൊരു പ്രഖ്യാപനമാണ്. യേശുക്രിസ്തു പറയുന്നു, ഞാൻ പുനരുത്ഥാനം നൽകാമെന്നല്ല, ഞാനാണ് പുനരുത്ഥാനമെന്ന്. അതായത് മരണത്തെ തോൽപ്പിക്കാനുള്ള ശക്തി മറ്റെവിടെയോ ഉള്ള ഒരു സംഭവമല്ല, അത് യേശുവിൽ വ്യക്തിപരമായുള്ളതാണ്. ആദ്യം, ഞാനാണ് പുനരുത്ഥാനം. ലാസർ മരിച്ചതിന്റെ ദുഃഖത്തിലിരുന്ന മർത്തയോടാണ് യേശു ഇത് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ എല്ലാം അവസാനിച്ചു എന്ന് തോന്നുന്ന സാഹചര്യങ്ങളുണ്ടാകാം. സാമ്പത്തികമായി, ബന്ധങ്ങളിൽ, പ്രതീക്ഷകളിൽ നമ്മുടെ ലാസർ മരിച്ചുപോയെന്ന് നാം ചിന്തിച്ചേക്കാം. എന്നാൽ ക്രിസ്തു നമ്മോട് പറയുന്നത് നിരാശയുടെ ആഴങ്ങളിൽ പോലും ഉയർത്തെഴുന്നേൽപ്പിന്റെ ശക്തിയായി ഞാനുണ്ട് എന്നാണ്. അവിടുന്നാണ് എല്ലാ പ്രതിസന്ധികളിലും നമുക്ക് മുൻപിലുള്ള വഴി. രണ്ടാമത്, ഞാനാണ് ജീവൻ. യേശു നൽകുന്ന ജീവൻ എന്നത് ഈ ഭൂമിയിൽ ഏതാനും വർഷങ്ങൾ മാത്രം നീണ്ടുനിൽക്കുന്ന ഒന്നല്ല. അത് നിത്യതയിലേക്ക് നീളുന്ന ദൈവവുമായി ബന്ധിതമായ ഇവിടെ തന്നെ ആരംഭിക്കുന്ന ഒരു സമ്പൂർണ്ണ ജീവിതമാണ്. യേശുവിൽ വിശ്വസിക്കുമ്പോൾ നമുക്ക് മരണശേഷം മാത്രമല്ല, ഈ നിമിഷം മുതൽ ശാശ്വതമായ സന്തോഷവും സമാധാനവും ലഭിക്കുന്നു. അവസാനമായി, മരിച്ചാരും ജീവിക്കും. ഈ വാഗ്ദാനം എത്ര വലുതാണ്! യേശുവിൽ വിശ്വസിക്കുന്ന ഒരാൾക്ക് മരണം ഒരവസാനമല്ല, അത് ദൈവത്തിന്റെ സാന്നിധ്യത്തിലേക്കുള്ള ഒരു പാലമാണ്. നമ്മുടെ ഭൗതികമായ ശരീരം മണ്ണോട് ചേർന്നാലും നമ്മുടെ ആത്മാവ് ജീവന്റെ ഉറവിടമായ ക്രിസ്തുവിൽ സുരക്ഷിതമായിരിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് ഇന്നു മുതൽ മരണത്തെക്കുറിച്ചുള്ള ഭയം മാറ്റിവെക്കാം. ജീവിതത്തിന്റെ എല്ലാ നിമിഷങ്ങളിലും പുനരുത്ഥാനവും ജീവനുമായ ക്രിസ്തുവിൽ ഉറച്ചു വിശ്വസിക്കാം. ആ വിശ്വാസത്തിൽ നമുക്ക് ശക്തിയോടെ മുന്നോട്ടു പോകാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നന്ദി.